ഹായ്, ഞാൻ ക്ലാസ് എടുത്ത് കൊടുക്കണ്ടല്ലോ. അപ്പം എനിക്ക് രണ്ട് കുട്ടികൾ സംശയം ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, പലർക്കും ഇങ്ങനത്തെ ഒരു ഇത് വരാറുണ്ട്. നമ്മിപ്പോൾ പുറത്തുനിന്ന് വാങ്ങണ സിങ് ഒക്കെ അല്ലേ നമ്മ വാങ്ങുക. പെട്ടെന്ന് നമ്മ ഒന്നും അങ്ങനെ ഓർഗാനിക് തന്നെ വാങ്ങാൻ ചാൻസ് ഇല്ല. അപ്പം പുറത്തുനിന്നല്ലേ വാങ്ങാറ്. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങണ ഹെന്നയിൽ ഈ പിന്നു കുത്തിയിട്ടൊക്കെയാണ് വരാം. അപ്പോൾ പിന്നൂരിയിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നല്ല ലൂസായിട്ട് ചിലത് വരും. ചിലത് ആദ്യം തന്നെ ഇങ്ങനെ വരക്കുമ്പോൾ ആദ്യം ശരിയായി വരും, പിന്നെ കട്ടിയിൽ ഒറ്റയടിക്ക് ഇങ്ങനെ തുറിച്ച് വരും. mehndi അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരുമാതിരി ബുദ്ധിമുട്ടല്ലേ. ഇപ്പം എന്താ പറയുക, മൈലാഞ്ചി ഇടാനുള്ള ഒരു കോൺഫിഡൻസേ പോവും, ആകെ കൊളാവും കൈമേലിട്ടത്. അപ്പം അതിനൊക്കെ ഉള്ളൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നേക്കണേ കേട്ടോ. അതെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഇപ്പം എൻ്റെ എന്താ പറയുക, എൻ്റെ കയ്യിലുള്ള കോൺ ഞാൻ വീട്ടിലുണ്ടാക്കി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത് അങ്ങനെ ആവണമെങ്കിൽ ഒന്നും കൂടി കയറ്റി വെട്ടണം. ഞാൻ കുറച്ച് കയറ്റി വെട്ടിയിട്ടുണ്ട്. എൻ്റെ അങ്ങനെ വരക്കണ കാണിക്കുന്നുണ്ട്, പക്ഷെ അത് കാണുന്നില്ല. നല്ല വരക്കുമ്പോൾ നമുക്കിങ്ങനെ നല്ല കട്ടിയിലൊക്കെയാണ് വരുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് സൊല്യൂഷന് നല്ല ലൂസായിട്ടുള്ള പേസ്റ്റ് ആണെങ്കിൽ സൊല്യൂഷൻ നമ്മളെ ഇങ്ങനത്തെ ഒരു പിന്നെടുത്തിട്ട് ഇതിനുള്ളിൽ ഇങ്ങനെ കയറ്റി വെച്ചതിന് ശേഷം ഒരു ടാപ്പ് വെച്ചിട്ട് ഇതിന് ഫുള്ളും ചുറ്റുക. ഈ സൂചിമേൽ കൂടി നമ്മൾ ഈ കോണുമ്മൽ കൂടി ചുറ്റണം. ചുറ്റിയതിന് ശേഷം ഈ ഒരു സൂചി വലിച്ചെടുക്കുക. എന്നിട്ട് നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് വേണമെങ്കിൽ വെട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു ഇതിൽ തന്നെ പേസ്റ്റ് ഇതാക്കിയാൽ മതി. ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ റൗണ്ടാക്കിയിട്ട് ആദ്യം ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് റൗണ്ടാക്കിയിട്ട് നമ്മളെ കോണൊന്ന് തിരിച്ചു കൊടുത്താൽ മതി. ആ ഭാഗം ഒന്ന് വിടാണ്ട് പിടിച്ചിട്ട് ഒന്ന് കോണൊന്ന് തിരിച്ചു കൊടുക്കുമ്പോൾ ആ ടാപ്പ് അവിടെ ഒട്ടും. എന്നിട്ട് നമുക്ക് ആ സൂചി ഊരിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് പേസ്റ്റിന് വരും. എന്ന് വെച്ചാൽ ലൂസ് ഉള്ളതൊക്കെ നല്ല സൂപ്പറായിട്ട് നമുക്ക് വരക്കാൻ പറ്റും. ഇപ്പോൾ ലൂസ് പേസ്റ്റ് ആണെങ്കിലും നമുക്ക് ഇങ്ങനെ ടാപ്പ് വെച്ചിട്ട് സൂചി വെച്ചിട്ട് ടാപ്പ് വെച്ച് ചുറ്റി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് പേസ്റ്റ് കൊണ്ട് mehndi ഇടാൻ പറ്റും കേട്ടോ. പിന്നെ ഇങ്ങനെ വിട്ട് പോകണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ വീഡിയോ എന്താ ഞാൻ ഇതിൽ ഇടുന്നുണ്ട്. കാരണം പറഞ്ഞു തന്നാൽ ചിലപ്പോൾ മനസ്സിലാവില്ല. അപ്പം എന്ത് ചെയ്യുക, നമ്മൾ സാധാ മൈലാഞ്ചി ഉണ്ടാക്കാം. അപ്പം പുറത്തുനിന്ന് വാങ്ങിയതാണെങ്കിൽ വേറെ ഒന്നും ചെയ്യാനില്ല. അത് പൊട്ടിച്ചൊരു പാത്രത്തിലിട്ടതിന് ശേഷം അതിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് സെറ്റാവും. എന്നിട്ട് രണ്ടാമത് നമ്മൾ കോൺ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ കോൺ ഉണ്ടാക്കാൻ നിങ്ങളിൽ ഈ സെല്ലോ ഫോർ ഷീറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ ഡ്രസ്സ് വാങ്ങുന്നൊരു കവർ കിട്ടും. ആ കവർ കൊണ്ട് കോൺ ഉണ്ടാക്കിയാൽ മതി. അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അതിൻ്റെ സാധനങ്ങളൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷേ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഇത് ക്ലാസ് ആക്കിയത്. അപ്പോൾ നമുക്കാണെങ്കിൽ ഒന്നും കൂടി ഈ ഇതിനേക്കാളും കുറച്ചും കൂടി ഇത് വേണമെങ്കിൽ ഹോള് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വെട്ടി കൊടുത്തിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പേസ്റ്റ് നമ്മളേതായ രീതിക്ക് നമുക്ക് വരുത്താൻ പറ്റും. ആദ്യം സൂചി വെച്ചിട്ട് ഇങ്ങനെ ടാപ്പ് ചുറ്റി കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഭയങ്കര ലൂസാണ്, ഇങ്ങനെ ചെയ്തിട്ടും സെറ്റാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പേസ്റ്റ് മൊത്തം സിങ്ങാണെന്നെങ്കിൽ കേട്ടോ, പേസ്റ്റ് മൊത്തം ഒരു ഡവറയിലേക്ക് ആക്കിയതിന് ശേഷം നമ്മളിൽ ഇപ്പം ഉണ്ടാവും വീട്ടിൽ മൈലാഞ്ചി പൊടി ഉണ്ടാവില്ലല്ലോ, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതല്ലേ. അപ്പം എന്ത് ചെയ്യാം, മൈദ ഇതിൽ കുറച്ചിട്ടതിന് ശേഷം വല്ലാണ്ട് കട്ടിയായി പോയത് മൈദ ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറേ ഒന്നും ഇടണ്ട, നമുക്ക് നമ്മളേതായ രീതിക്ക് പേസ്റ്റ് എങ്ങനെ വേണ്ടത് അതിന്റെ രീതിക്ക് മൈദ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് രണ്ടാമത് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതി തന്നെ കിട്ടും കേട്ടോ. നമുക്ക് മൈദ കൊണ്ട് പ്രാക്ടീസ് കോൺ ഉണ്ടാക്കാം, മൈലാഞ്ചിപ്പൊടി തന്നെ വേണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ക്ലാസ് അല്ല, ഇന്നത്തെ ഒരു ഇത് വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.
तुझसे मेरा।